നമസ്കാരം. പതിനായിരം കോടി രൂപ കൂടി ഇനി കടമെടുക്കണമെന്ന് പിണങ്ങാറായി. ശേ, ഇയാൾ എന്ത് നാണം കെട്ടവനാണെന്ന് നോക്കി. സ്വന്തം കഴിവുകേട് കൊണ്ട് അല്ലെങ്കിൽ മനഃപൂർവ്വം കേരളത്തിനെ പട്ടിണിയിലാക്കിയിട്ട് കേന്ദ്രത്തോട് യാചിക്കുകയാണ് ഇനി ഒരു പതിനായിരം ശേ പതിനായിരം കോടി കൂടി വേണമെന്ന് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട നിർമ്മല സീതാരാമൻ കഴിയില്ല എന്നും പറഞ്ഞു. ഒരു വർഷം ഒരു സംസ്ഥാനത്ത് എടുക്കാവുന്ന കടം ജി എസ് ഡി പി, അതായത് ഗ്രോസ് സ്റ്റേറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്, ആ സ്റ്റേറ്റിന്റെ ആ വർഷത്തെ മൊത്ത വരുമാനം, അത് രാജ്യത്തിന്റെ മൊത്തം വാർഷിക വരുമാനം പറയുമ്പോൾ ജി ഡി പി എന്നും അതിൻ്റെ മൂന്ന് ശതമാനമാണ് കടമെടുക്കേണ്ടതെന്ന് ബഡ്ജറ്റ് ഡോക്യുമെന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പറഞ്ഞിരിക്കുന്ന expecting G S D P എന്ന് പറയുന്നത് പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം കോടി രൂപയാണ് ഈ വർഷം പ്രതീക്ഷിക്കുന്നത് വർഷത്തെ വരുമാനം. അതിൻ്റെ മൂന്ന് ശതമാനമാണ് കടമെടുക്കാൻ കഴിയുക. എന്നാൽ ഏകദേശം മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് കോടി. ഇപ്പോൾ പതിനായിരം കോടി രൂപയാണ് കടമെടുക്കാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പെൻഷനും റേഷനും കൊടുത്തില്ലെങ്കിൽ പിണുവിൻ്റെ വോട്ടെല്ലാം തകിടം മറിയും. പിന്നെ ക്രിസ്മസിൻ്റെ അധിക ചിലവും. അങ്ങനെ ആണെങ്കിൽ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിലേക്ക് ഉള്ള തുകയെ മൂവായിരം കോടി രൂപയിൽ നിന്നും അത്യാവശ്യമുള്ള തുക കടമെടുക്കാൻ കേരളം ധനമന്ത്രിക്ക് കേന്ദ്ര ധനമന്ത്രി കൊടുത്ത പെർമിഷനിൽ രണ്ടായിരം കോടി കടമെടുക്കാൻ തീരുമാനിച്ച് ആർ ബി ഐക്ക് റിക്വസ്റ്റ് കൊടുക്കുകയും ഈ ഇനി ബാലൻസ് ആയിരത്തി എണ്ണൂറ് കോടിയാണുള്ളത് അത് കഴിഞ്ഞാൽ. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ പതിനായിരം കോടിയൊക്കെ കടമായിട്ട് ആവശ്യപ്പെടുകയും അത് തടയുകയും ഒക്കെ ചെയ്യുന്നത്? അതിൻ്റെ കാര്യം ഒരു സംസ്ഥാനം ആയാലും ഒരു രാജ്യമായാലും നമ്മൾ പറഞ്ഞ പോലെ ആകെ വരുമാനത്തിൻ്റെ മൂന്ന് ശതമാനമാണ് കടമെടുക്കേണ്ടത്. പിന്നെ കേരളം രൂപീകരണം മുതൽ ഇങ്ങോട്ട് ഇതുവരെയുള്ള മൊത്ത വാർഷിക വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു സംസ്ഥാനം ഇരുപത്തി ഒൻപത് ശതമാനത്തിൽ താഴെ കടമെടുക്കാവൂ എന്നുള്ള സാമ്പത്തിക നിയമത്തെ പിണറായി പല പ്രാവശ്യങ്ങളിലും മറികടക്കാൻ നോക്കുകയും ഇത് കേന്ദ്ര സർക്കാരിന് അധിക ബാധ്യത ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. മൂന്ന് സംസ്ഥാനങ്ങളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടമെടുക്കുന്നതിൽ മുൻപന്തിയിൽ: ജമ്മു ആൻഡ് കാശ്മീർ, പഞ്ചാബ്, കേരളം. ജി എസ് ഡി പിയുടെ മുപ്പത്തി അഞ്ച് ശതമാനത്തിന് മേലെയായി കഴിഞ്ഞ് മൂന്ന് സംസ്ഥാനങ്ങൾ ഇതുവരെ ചെയ്ത പണി വെച്ച് നോക്കുമ്പോൾ ഇനി സാമ്പത്തിക വർഷാവസാനം മാത്രമേ അറിയാൻ കഴിയൂ കൂടുതൽ ഇനിയും എത്ര ഉണ്ടെന്ന്. കാരണം അവരിനി എടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതുവരെയുള്ള കണക്ക് മാത്രമാണ്. അപ്പോൾ അടുത്ത മാർച്ച് ആകുമ്പോൾ അറിയാം എത്ര എണിക്കും, എത്രയാണ് അവരുടെ കൂടുതൽ എക്സസ് വരുന്നത്. സംസ്ഥാനത്തിന്റെ വരുമാന സ്രോതസ്സിൽ ഒരു ഭാഗം ഇനിയാണ് രസം, കിഫ്ബി. ഒരു കിഫ്ബി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പിണറായി.
എന്താണ് ഈ കിഫ്ബി? അറിയാവുന്നവരുണ്ട്, അറിയാമത്തവരുണ്ട്. ഈ കിഫ്ബി എന്ന പ്രസ്ഥാനം ഉണ്ടാക്കി അതിൽ നിക്ഷേപിക്കുകയും ആവശ്യങ്ങൾക്കും അനാവശ്യങ്ങൾക്കും അതിൽ നിന്നും കടമെടുത്തു. ഇപ്പോൾ ഒരു വിധമായി കഴിഞ്ഞു സംഭവം. കിഫ്ബി കിഫ്ബിയിൽ വിദേശ നിക്ഷേപം ചെയ്യുന്നുണ്ടെങ്കിൽ അതെപ്പോഴായാലും സർക്കാരിൻ്റെതല്ലേ, എന്ത് സംഭവിച്ചാലും ഗവൺമെൻറ് സെക്യൂരിറ്റി ഉണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ് കിഫ്ബിയിൽ ഓരോ വിദേശ നിക്ഷേപങ്ങൾ ഫണ്ടുകൾ വന്നെത്തുന്നത്. ഈ ഒരു ധൈര്യം മാത്രമാണ് ഈ നിക്ഷേപങ്ങൾ കിഫ്ബിയിലോട്ട് വരുന്നത്. പിന്നെ ആദ്യം കിഫ്ബിയിൽ നടന്ന ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ വെച്ചായിരുന്നു. അത് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് എൺപത്തഞ്ച് കോടിയോളം രൂപയാണ് അന്ന് കിഫ്ബിയുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചത്. അതൊരു കനേഡിയൻ പെൻഷൻ ഫണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ പലിശ നിരക്ക് ഒൻപത് ശതമാനം ഇന്ത്യൻ രൂപ. അപ്പം ഇത് ഈ ഒമ്പത് ശതമാനമേ ഉള്ളത് ഇന്ത്യൻ രൂപയുടെ പല നിരക്കിലാണ് പലിശ കൊടുക്കുന്നതെന്നാണ് പിണറായി സഖാവിൻ്റെ വാദം. അത് തന്നെ കൊടുക്കേണ്ടതിലും നേരെ ഇരട്ടിയാണ് ആ പലിശ. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇന്ധനങ്ങൾക്ക് സെസ് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കിഫ്ബി കൊണ്ടുവന്നപ്പോൾ തന്നെ ഇന്ധനങ്ങൾക്ക് സെസ് ഏർപ്പെടുത്തി. ഈ കിഫ്ബി ഖജനാവിൻ്റെ പാർട്ടല്ല, അത് ഖജനാവിൻ്റെ അക്കൗണ്ടല്ല, ഖജനാവിൻ്റെ ഭാഗമേ അല്ല എന്നാണ് പറയുന്നത് കിഫ്ബി. പിന്നെ എന്തിനാണ് ഈ സെസ് ഏർപ്പെടുത്തിയിട്ട് കിഫ്ബിയിലോട്ട് തള്ളുന്നത്? അപ്പോൾ കോടിക്കണക്കിന് രൂപ വെട്ടിക്കാനുള്ള പിണറായിയുടെ മറ്റൊരു അടവായിരുന്നു ഈ കിഫ്ബി എന്ന് പറയുന്നത്. ബഡ്ജറ്റിന് പുറത്താണെങ്കിൽ സെസ്സൊക്കെ അതിനകത്ത് കൊണ്ടിടാൻ പറ്റത്തില്ല. ഇത് മനസ്സിലാക്കിയിട്ടാണ് സി എ ജിയും കേന്ദ്ര സർക്കാരും എതിർക്കുന്നത് കടമെടുക്കുന്നതിന്. അത്ര അഴിമതിയാണ് കിഫ്ബി വെച്ച് ഇയാൾ ചെയ്യുന്നത്. പിണറായി ചെയ്യുന്ന എല്ലാ കള്ളത്തരങ്ങളും മനസ്സിലാക്കി എതിർക്കുന്നവരെ ആക്ഷേപം പറയുകയും നശിപ്പിക്കാൻ ശ്രമിക്കുകയുമാണ് ഇപ്പോഴ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ കേരളം പഴയ കാളവണ്ടി യുഗത്തിലേക്ക് പോകേണ്ടി വരും. കായലരികത്ത് കയർവിരിക്കലും തൊണ്ടും ചകിരിയും കാളവണ്ടികളുമായി നടക്കാമെന്നാണ് സഖാക്കളിൽ പിണറായിയുടെ കൂടെ നിന്ന് ഒന്നുമാകാൻ കഴിയാത്ത ചില ആൾക്കാരുണ്ട്, ചില സഖാക്കന്മാർ. അവരുടെ സ്വപ്നം അതെങ്കിലും ആയാൽ നല്ലത്. പക്ഷേ ആ സ്വപ്നം പോലും ഇനി നടക്കില്ല. കായലുകളെല്ലാം ഓരോരോ കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ച പഞ്ചായത്തുകൾ നികത്തി കപ്പം വാങ്ങിച്ചു കഴിഞ്ഞു. അപ്പൊ പിന്നെ ഈ ഞൊണ്ടി സഖാക്കളുടെ ആ സ്വപ്നം ആസ്ഥാനത്തായില്ലേ?